ചൂരൽമലയിൽ വീട് നഷ്ടപ്പെട്ട അഞ്ച് കുടുംബങ്ങൾക്ക് 10 സെന്റ് സ്ഥലം വീതം കൈമാറാൻ തയ്യാറായി പയ്യാവൂർ ചമതച്ചാലിലെ ഒരു കർഷകൻ. ചമതച്ചാലിലെ തന്റെ പുരയിടത്തിനടുത്തായി അരയേക്കർ ഭൂമിയാണ് ഏലിയാസ് പുത്തൻപുരയ്ക്കൽ എന്ന കർഷകൻ കൈമാറാനൊരുങ്ങുന്നത്. പഴയകാല കുടിയേറ്റ കർഷകനായ ഏലിയാസ് ചേട്ടൻ കൂലിവേല ചെയ്തുണ്ടാക്കിയ ഭൂമിയാണ് നിറഞ്ഞ മനസ്സോടെ ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട അഞ്ച് കുടുംബങ്ങൾക്ക് നൽകാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. 1948-ലാണ് തിരുവിതാംകൂറിൽ നിന്നും ഏലിയാസ് പയ്യാവൂർ കുന്നത്തൂരിലെത്തിയത്. വെറും കൈയോടെ കുടുംബസമേതമെത്തി അധ്വാനിച്ച് എല്ലാം ഉണ്ടാക്കി. അന്ന് 3 രൂപ 50 പൈസയായിരുന്നു പണിക്കൂലിയെന്ന് ഏലിയാസ് ചേട്ടൻ പറയുന്നു. അതിൽ നിന്നും 1 രൂപ 50 പൈസ മിച്ചം വെച്ച് സ്വരൂപിച്ച് പയ്യാവൂർ ചമതച്ചാലിൽ ഈ ഭൂമി വാങ്ങി. അതിൽ നിന്നാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരകളായ അഞ്ച് കുടുംബങ്ങൾക്കായി 50 സെന്റ് വിട്ടു നൽകാൻ ഏലിയാസ് ചേട്ടൻ തയ്യാറായിരിക്കുന്നത്.
എനിക്ക് അർഹതപ്പെട്ട 1/23-ലാണ് 50 സെൻറ്റ് സ്ഥലം ഞാൻ വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ ദുരിതം അനുഭവിക്കുന്ന ഓരോ എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്നത് ദാനമായിട്ട് കൊടുക്കാമെന്ന് തീരുമാനമെടുത്തതും അത് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ 10 സെൻറ്റ് ഭൂമി ഏത് വ്യക്തിക്ക് കൊടുക്കുന്നോ ആ വ്യക്തിയുടെ കയ്യിൽ അത് നേരിട്ട് എനിക്ക് കൊടുത്ത് അത് ബോധ്യപ്പെടണമെന്നും ഒരു വലിയ നിർബന്ധം എനിക്കുണ്ട്. എന്നാലേ അത് ആ വ്യക്തിയിലേക്ക് ചെന്നു അവരത് ഉപകരിക്കപ്പെടുന്നു എന്നുള്ള ആ ഉത്തമമായ ഒരു ബോധ്യം എനിക്ക് കിട്ടണം. അങ്ങനൊരു വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഇത് അവർക്ക് 10 സെൻറ്റ് വെച്ച് കൊടുക്കാമെന്നും ഉള്ള ഒരു ഉറച്ച തീരുമാനം എടുത്തിരിക്കുന്നത്. എനിക്ക് ഭൂമി കൂടുതലുണ്ടായിട്ടല്ല, എൻ്റെ സഹോദരങ്ങളോട് എനിക്കുള്ള കടപ്പാട് അത്ര വലുതാണ്. അതുകൊണ്ടാണ് ഞാൻ അവർ വയനാട്ടിലാണെങ്കിലും അവർ ഏത് മതസ്ഥരാണേലും എല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ് എന്നുള്ള ഒരു ഉത്തമമായ വിശ്വാസമാണ് എന്നെ ഇന്ന് ഈ വഴിയിൽ ഇവിടെ എത്തിച്ചിരിക്കുന്നത്.
തികഞ്ഞ ഈശ്വരവിശ്വാസിയാണ് ഇദ്ദേഹം. വയനാടിനു വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ഭാഗമാണ് അദ്ദേഹത്തിന് ഈ ഭൂദാനവും. അഞ്ച് കുടുംബങ്ങൾക്കായി 50 സെന്റ് സ്ഥലം ഇദ്ദേഹം നേരിട്ട് കൈമാറും. 73-ാം വയസ്സിലും ആരോഗ്യവാനാണ് ഏലിയാസ് ചേട്ടൻ. എല്ലാറ്റിനും കൂട്ടായി മകൻ ജോബിനും അദ്ദേഹത്തിനൊപ്പമുണ്ട്. നേരിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതിനിടയിലും വയനാട് സന്ദർശനത്തിന് മനസ്സിനെ പാകപ്പെടുത്തുകയാണ് ഇദ്ദേഹം. രണ്ട് മക്കൾക്ക് ഭാഗിച്ചു നൽകിയതിനു ശേഷം ബാക്കി വന്ന 1 ഏക്കർ 20 സെന്റ് ഭൂമിയിൽ നിന്നാണ് ഏലിയാസ് ചേട്ടൻ അര ഏക്കർ നൽകുന്നത്. News desk, Gramika.